ഞാൻ ഇന്ന് ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത സഹ്യന്റെ പുത്രൻ. കീഴാർ മുരളിയുടെ കീഴാർ കവിതകളിൽ നിന്ന് എടുത്തതാണ് ഈ ഭാഗം. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് പരിധി പബ്ലിക്കേഷൻസ്. അപ്പോൾ നമുക്ക് കേൾക്കാം സഹ്യന്റെ പുത്രൻ. ഞാനൊന്നു കാണുവാൻ വന്നതില്ല, നേരിട്ടു മിണ്ടുവാൻ നിന്നുമില്ല, ചേലിൽ നിനക്കു നാട്ടാരു നൽകും പേരു കൊലക്കൊല്ലി കേട്ടറിഞ്ഞു. കാടിളക്കി നീ കറുത്ത മണ്ണിൽ നേരിൽ നെറുകേടു കാട്ടിയെങ്കിൽ പാനപാത്രങ്ങളിൽ നീ നുണഞ്ഞ ചോരത്തുടിപ്പിൽ ലഹരി മാത്രം. ഞാനൊന്നു കാണുവാൻ വന്നതില്ല, നേരിട്ടു മിണ്ടുവാൻ നിന്നുമില്ല, ചേലിൽ നിനക്കു നാട്ടാരു നൽകും പേരു കൊലക്കൊല്ലി കേട്ടറിഞ്ഞു. കാടിളക്കി നീ കറുത്ത മണ്ണിൽ നേരിൽ നെറുകേടു കാട്ടിയെങ്കിൽ പാനപാത്രങ്ങളിൽ നീ നുണഞ്ഞ ചോരത്തുടിപ്പിൻ ലഹരി മാത്രം. സ്വർഗശത്രുക്കൾ തൻ ഗന്ധമേറ്റു സ്വർഗതുല്യം ഗൃഹം കാനനത്തിൽ വന്യനം നീ നിന്റെ കൊച്ചു കണ്ണാൽ കണ്ടതെല്ലാം മെല്ലെ തച്ചുടച്ചു. വർഗശത്രുക്കൾ തൻ ഗന്ധമേറ്റു സ്വർഗതുല്യം ഗൃഹം കാനനത്തിൽ വന്യനം നീ നിന്റെ കൊച്ചു കണ്ണാൽ കണ്ടതെല്ലാം മെല്ലെ തച്ചുടച്ചു. മാനവ മൃത്യു നിനക്കു മുന്നിൽ ചോരാത്ത ചോദ്യമായി നിന്നിടുന്നു, കൊമ്പനം നിന്നുടെ കൊമ്പു കോർത്തു മൃത്യു നൽകുമതു ജന്മസിദ്ധം. മാനവ മൃത്യു നിനക്കു മുന്നിൽ ചോരാത്ത ചോദ്യമായി നിന്നിടുന്നു, കൊമ്പനം നിന്നുടെ കൊമ്പു കോർത്തു മൃത്യു നൽകുമതു ജന്മസിദ്ധം. ഓർക്കാം ചവിട്ടി മെതിച്ചു കൊന്നാലേതോ പിടികലി തീർത്തതാകാം, ചെയ്യാ കൊലയ്ക്കു നീ ശിക്ഷയേറ്റു കൊല്ലും കൊലക്കൊല്ലിയായി മാറി. ഓർക്കാം ചവിട്ടി മെതിച്ചു കൊന്നാലേതോ പിടികലി തീർത്തതാകാം, ചെയ്യാ കൊലയ്ക്കു നീ ശിക്ഷയേറ്റു കൊല്ലും കൊലക്കൊല്ലിയായി മാറി. കാറ്റുപോൽ കാട്ടിലലയടിച്ചോൻ തിരാ മയക്കത്തിലാണ്ടു തേങ്ങി, കുന്തമുനയാൽ നഖങ്ങൾ തോണ്ടി കണ്ടു രസിച്ചു നാം മുന്നിൽ നിന്നു. ഇല്ല മനസ്സില്ല കീഴടങ്ങാൻ ചങ്കു തകർന്നവൻ വീറുകാട്ടി.
കാറ്റുപോൽ കാട്ടിലലയടിച്ചോൻ തീരാമയക്കത്തിലാണ്ടു തേങ്ങി. കുന്തമുനയാൽ നഖങ്ങൾ തോണ്ടി കണ്ടു രസിച്ചു നാം മുന്നിൽ നിന്നു. ഇല്ല മനസ്സില്ല കീഴടങ്ങാൻ ചങ്കു തകർന്നവൻ വീറുകാട്ടി. ചട്ടവും ഭാഷയും കൽപ്പനയും ചുട്ടു പഴുത്ത നിരത്തു താണ്ടൽ കണ്ണുകൾ പൊത്തിയങ്ങമ്പലത്തിൽ പഞ്ചവാദ്യങ്ങൾ ശ്രവിക്കുവാനും ചാമരം തോളത്തു താങ്ങി മെല്ലെ ദേവനെ പൂജിച്ചു ധന്യനാകാൻ. പാവം ഗജേന്ദ്രനു യോഗമില്ല, പാപിക്കു മോക്ഷപ്രതീക്ഷയില്ല. ചട്ടവും ഭാഷയും കൽപ്പനയും ചുട്ടുപഴുത്ത നിരത്തു താണ്ടൽ കണ്ണുകൾ പൊത്തിയങ്ങമ്പലത്തിൽ പഞ്ചവാദ്യങ്ങൾ ശ്രവിക്കുവാനും ചാമരം തോളത്തു താങ്ങി മെല്ലെ ദേവനെ പൂജിച്ചു ധന്യനാകാൻ. പാവം ഗജേന്ദ്രനു യോഗമില്ല, പാപിക്കു മോക്ഷപ്രതീക്ഷയില്ല. പുത്ര ഗജേന്ദ്ര ശ്രേഷ്ഠ മസ്തകം താഴ്ത്തി നീ കൊമ്പുകുത്തി പാതകമെന്നും പൊറുത്തിടുവാൻ പ്രാണരക്ഷാർത്ഥം നമസ്കരിച്ചു. സഹ്യന്റെ പുത്ര ഗജേന്ദ്ര ശ്രേഷ്ഠ മസ്തകം താഴ്ത്തി നീ കൊമ്പുകുത്തി പാതകമെന്നും പൊറുത്തിടുവാൻ പ്രാണരക്ഷാർത്ഥം നമസ്കരിച്ചു. ലക്ഷണമൊത്തത മസ്തകവും പാദത്തിനൊത്ത നഖവടിവും കർണത്തലപ്പിൽ ചെറു സുഷീരം ആരു കണ്ടാലും കൊതിച്ചു പോകും. ലക്ഷണമൊത്തതാ മസ്തകവും പാദത്തിനൊത്ത നഖവടിവും കർണത്തലപ്പിൽ ചെറു സുഷീരം ആര് കണ്ടാലും കൊതിച്ചു പോകും. ജിഞ്ച എന്നാലതല്ലയോർത്തു മൃത്യുവിൽ നീയേറെ ധന്യനാകൂ. മൃത്യുവിൽ നീയേറെ ധന്യനാകൂ. ക്രൂരനാം മാനവനക്രദംഷ്ട്രയേറ്റു ചരിഞ്ഞു കരിഞ്ഞു മണ്ണിൽ നാവനക്കാപ്രാണി നിൻവിധിയിൽ നോവിൻ കിനാവിനിന്നെന്തു കാര്യം. മൃത്യുവിൽ നീയേറെ ധന്യനാകൂ. ക്രൂരനമാനവനക്രദംഷ്ട്രയേറ്റു ചരിഞ്ഞു കരിഞ്ഞു മണ്ണിൽ നാവനക്ക പ്രാണി നിൻവിധിയിൽ നോവിൻ കിനാവിനിന്നെന്തു കാര്യം. ഞാനൊന്നു കാണുവാൻ വന്നതില്ല, നേരിട്ടു മിണ്ടുവാൻ നിന്നുമില്ല. ചേലിൽ നിനക്കു നാട്ടാരു നൽകും പേരു കൊലക്കൊല്ലി കേട്ടെറിഞ്ഞു, വേരു കൊലക്കൊല്ലി കേട്ടെറിഞ്ഞു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.